കേരളത്തിൽ ലവ് ജിഹാദും നാർക്കോട്ടിക് ജിഹാദുമുണ്ട്. വോട്ട് ബാങ്ക് ലക്ഷ്യമാക്കി കേരളത്തിൽ മുസ്ലിം പ്രീണനം നടക്കുന്നു. LDF സർക്കാരിനെതിരെ ആഞ്ഞടിച്ച് ചങ്ങനാശ്ശേരി ആർച്ച് ബിഷപ്പ്. ലവ് ജിഹാദും ലഹരി ജിഹാദും ഉണ്ടെന്നുള്ളത് വസ്തുതയാണെന്ന് ആവർത്തിച്ച് ചങ്ങനാശ്ശേരി ആർച്ച് ബിഷപ്പ് മാർ ജോസഫ് പെരുന്തോട്ടം. കേരളത്തിലെ ഒരു പ്രമുഖ ദിനപത്രത്തിന് നൽകിയ അഭിമുഖത്തിലാണ് ഇക്കാര്യങ്ങൾ ആർച്ച് ബിഷപ്പ് ആവർത്തിക്കുന്നത്. സ്വന്തം കുടുംബവും സമുദായവും ഉപേക്ഷിച്ച് പെൺകുട്ടികൾ എവിടെ പോകുന്നുവെന്നത് അന്വേഷിക്കണമെന്ന കുടുംബങ്ങളുടെ ആവശ്യം നടപ്പാക്കാൻ, അവരുടെ ആശങ്ക പരിഹരിക്കാൻ സർക്കാരിന് ബാധ്യതയുണ്ടെന്നും അദ്ദേഹം ഓർമ്മിപ്പിച്ചു. ലവ് ജിഹാദ് ഇല്ലെന്നാണ് സർക്കാർ വാദം. എന്നാൽ ഒരു വിഭാഗത്തിൽപ്പെട്ടവർ പെൺകുട്ടികളെ എവിടേക്ക് കൊണ്ടുപോകുന്നു, പിന്നീട് ഇവരുടെ അവസ്ഥ എന്താണ് തുടങ്ങിയ കാര്യങ്ങൾ ആരും അന്വേഷിക്കുന്നില്ല. ലവ് ജിഹാദ് യാഥാർത്ഥ്യമാണെന്ന് ചില പോലീസ് ഉദ്യോഗസ്ഥർ തന്നെ സമ്മതിച്ചിട്ടുള്ളതാണ്. ഇതേക്കുറിച്ച് അന്വേഷിക്കാൻ സർക്കാരിന് കടമയുണ്ട്. സത്യം മൂടിവെക്കുന്നത് ശരിയല്ല എന്നും അദ്ദേഹം എടുത്തു പറയുന്നു. വോട്ട് ബാങ്ക് ലക്ഷ്യമാക്കി മുസ്ലിം പ്രീണനം നടക്കുന്നുണ്ടെന്നത് ഒരു വസ്തുതയാണ്. സാമ്പത്തിക സംവരണം നീതിപൂർവമായി അർഹതപ്പെട്ടവർക്ക് ലഭിക്കുന്നില്ല. നിയമങ്ങളിൽ അർഹമായ പരിഗണനയും ലഭിക്കുന്നില്ല. ന്യൂനപക്ഷ സംവരണത്തിലെ ജനസംഖ്യാനുപാതം സർക്കാർ പാലിക്കുന്നില്ല. കുറെ കാലമായി സർക്കാർ ഉദ്യോഗങ്ങളിൽ പോലും ക്രിസ്ത്യൻ വിഭാഗത്തെ അവഗണിക്കുകയാണെന്നും ചങ്ങനാശ്ശേരി ആർച്ച് ബിഷപ്പ് ചൂണ്ടിക്കാണിക്കുന്നു. ന്യൂനപക്ഷ ക്വാട്ടയിൽ ക്രൈസ്തവ സമുദായത്തിന് 40% സംവരണം കിട്ടേണ്ടതാണ്. ആനുകൂല്യം നീതിപൂർവകമാണെന്ന് കോടതി പറഞ്ഞിട്ടും അതും സർക്കാർ നടപ്പാക്കുന്നില്ല. പലരുടെയും സമ്മർദ്ദം മൂലമാകാം സർക്കാർ ഇത് നടപ്പാക്കാത്തതെന്നാണ് സഭയുടെ വിലയിരുത്തലെന്നും ആർച്ച് ബിഷപ്പ് എടുത്തു പറയുന്നു. ലഹരിക്കടത്ത് കേസുകളിൽ ഉറവിടം കണ്ടെത്താൻ സർക്കാരിന് കഴിയുന്നില്ല. മതതീവ്രവാദികളുടെ സാമ്പത്തിക സ്രോതസ്സുകൾ ദുരൂഹമാണ്. ഇക്കാര്യങ്ങളിൽ വസ്തുനിഷ്ഠമായ അന്വേഷണം അനിവാര്യമാണെന്നും ആവശ്യപ്പെട്ടുകൊണ്ടാണ് അഭിമുഖം അവസാനിക്കുന്നത്.